പഠിക്കുന്നത് കഞ്ചാവ് വിൽപ്പന ടെക്നിക്കോ? എറണാകുളം കളമശ്ശേരി ഗവൺമെൻറ് പോളിടെക്നിക് കോളേജ് ഹോസ്റ്റലിൽ വൻ കഞ്ചാവ് വേട്ട. ഏഴ് മണിക്കൂർ നീണ്ട പോലീസ് പരിശോധനയിൽ രണ്ട് കിലോയോളം കഞ്ചാവും തൂക്കാൻ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് ത്രാസും പിടികൂടി. കോളേജിലെ S F I K S U പ്രവർത്തകർ ഉൾപ്പെടെ മൂന്ന് പേർ സംഭവവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായി. ഹോളി ആഘോഷത്തിനായാണ് ഹോസ്റ്റലിൽ കഞ്ചാവ് എത്തിച്ചതെന്നാണ് പോലീസ് പറയുന്നത്.
രഹസ്യാന്വേഷണ വിഭാഗം നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കളമശ്ശേരി പോളിടെക്നിക് കോളേജിന്റെ ഹോസ്റ്റലിൽ പോലീസ് പരിശോധന നടത്തിയത്. ഏഴ് മണിക്കൂർ നീണ്ട പരിശോധനയിൽ കെ എസ് യു പ്രവർത്തകരായ ആകാശ്, ആദിൽ എന്നീ വിദ്യാർത്ഥികളുടെ മുറിയിൽ നിന്നും പിടിച്ചെടുത്തത് രണ്ട് കിലോ കഞ്ചാവും ഇലക്ട്രിക് ത്രാസും. പരിശോധനയ്ക്കിടെ ആദിൽ ഓടി രക്ഷപ്പെട്ടു. ആകാശിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. S F I union general സെക്രട്ടറിയായ അഭിരാജിന്റെ മുറിയിൽ നിന്ന് ലഭിച്ചത് ഒൻപത് ഗ്രാം കഞ്ചാവാണ്. അളവിൽ കുറവായതിനാൽ അഭിരാജ്, ആദിത്യൻ എന്നീ വിദ്യാർത്ഥികൾക്ക് സ്റ്റേഷൻ ജാമ്യം ലഭിച്ചു. കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുമെന്നാണ് പോലീസ് പറയുന്നത്.
ക്യാമ്പസിനകത്തും പുറത്തുനിന്നുള്ളവരുടെയും എല്ലാം സാന്നിധ്യം ഉണ്ട് എന്നുള്ള വിവരം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഈ വിശദമായ ഒരു അന്വേഷണം നടത്തിയാലാണ് മറ്റുള്ളവരുടെ പങ്ക്, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ജാമ്യം കൊടുത്തു വിട്ടവർക്കോ മറ്റുള്ളവർക്കോ ഈ പ്രധാനപ്പെട്ട കേസിൽ ഏതെങ്കിലും തരത്തിലുള്ള പങ്കുണ്ടെങ്കിൽ അവരെ കൂടി നമ്മൾ ആ കേസിലേക്ക് ഉൾപ്പെടുത്തും.
ഹോളി ആഘോഷത്തിനു വേണ്ടി വിദ്യാർത്ഥികൾക്കിടയിൽ വിതരണം ചെയ്യാൻ കഞ്ചാവ് എത്തിച്ചതായാണ് വിലയിരുത്തൽ. പിടിയിലായ വിദ്യാർത്ഥികൾക്കെതിരെ കോളേജ് നടപടി സ്വീകരിക്കും.
ആ, പിടിച്ച വിദ്യാർത്ഥികളെ സ്വാഭാവികമായിട്ടും അക്കാഡമിക് കൗൺസിൽ വഴി നമ്മളവരെ പഠനത്തിന് തൽക്കാലം ഇപ്പോൾ ഫൈനൽ ഇയർ കുട്ടികളാണ്, അത് ഇന്നിപ്പോൾ തീരുമാനിക്കണം. അപ്പോൾ കൗൺസിൽ കൂടി തീരുമാനിച്ച്, കൗൺസിലിൽ നിന്ന് കൂടുമല്ലോ, കൗൺസിൽ കൂടി തീരുമാനിച്ച് ആ, നടപടി സ്വാഭാവികമായിട്ടും ഉണ്ടാകും.
കഴിഞ്ഞ ഒരാഴ്ചയായി കോളേജിലും ഹോസ്റ്റലിലുമായി വ്യാപക പിരിവ് നടന്നിട്ടുണ്ട്. വിദ്യാർത്ഥികൾക്ക് ആര് കഞ്ചാവ് കൈമാറി എന്നതിലാണ് ഇനി അന്വേഷണം. കേസിൽ കൂടുതൽ അറസ്റ്റുണ്ടാകുമെന്ന് ഉറപ്പാണ്. Twenty four Kochi.